കുഞ്ഞുകുട്ടികളുടെ മരണം എല്ലാവരെയും വേദനിപ്പിക്കാറുണ്ട്. ഒന്നും ചെയ്യാത്ത പാവപ്പെട്ട കുട്ടികളുടെ മരണം സഹിക്കാനാവുന്നതിലും അപ്പുറമാണ്. ഇപ്പോഴിതാ അത്തരത്തിലൊരു മരണവാർത്തയാണ് thiruvananthapuram ത്ത് നിന്നും പുറത്തു വരുന്നത്. thiruvananthapuram ത്ത് നിന്ന് പൗഡിക്കോണത്താണ് ഈ സംഭവം നടന്നത്. ഈ സംഭവത്തിൽ ഇപ്പോൾ നാട്ടുകാർക്കും വീട്ടുകാർക്കും എന്തു പറയണമെന്ന് പോലും അറിയില്ല. അപ്പുറത്ത് സന്തോഷമായി കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയാണ്. അയൽക്കാർ ചെന്ന് കുഞ്ഞിനെ വിളിക്കുന്ന സമയം കഴുത്തിൽ ഷോൾ മുറുക്കിയിട്ടിരുന്നു. ആത്മഹത്യയൊന്നും ചെയ്യേണ്ട പ്രായം പോലും ആ കുഞ്ഞിനായില്ല. ഒന്നല്ലെങ്കിൽ അത് കളിക്കുമ്പോൾ അതിന് പറ്റിയത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അബദ്ധം. ഇങ്ങനെയാണ് ആ കേസിനെ ഇപ്പോൾ എല്ലാവരും നോക്കിക്കാണുന്നത്. പതിനൊന്നുകാരി ഷാൾ കഴുത്തിൽ കുരുങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. പതിനൊന്ന് വയസ്സുള്ള ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയെ വീട്ടിൽ കിടപ്പുമുറിയിൽ കണ്ടെത്തുകയായിരുന്നു. ഇന്നലെയാണ് ഷോൾ കഴുത്തിൽ കുരുങ്ങി മരണം സംഭവിച്ചത്. ഷോൾ കഴുത്തിൽ കുരുങ്ങി തൂങ്ങിയ നിലയിലാണ് കണ്ടെത്തിയത്. ശ്രീകാര്യം Powdikonam സുഭാഷ് നഗർ മാമൂട്ടിൽ വടക്കതിൽ വീട്ടിൽ ഡ്രൈവറായ രൂപേഷിന്റെയും thiruvananthapuram കിംസ് ആശുപത്രിയിലെ സെക്യൂരിറ്റി സ്റ്റാഫ് ചിത്രയുടെയും മകൾ ആരാധികയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പതിനൊന്ന് വയസ്സായിരുന്നു ആരാധികയ്ക്ക്. ചെങ്ങോട്ടുകോണം സ്വാമിയാർ മഠം ശ്രീനീലകണ്ഠ വിദ്യാപീഠത്തിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് മരിച്ച ആരാധിക. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയായിരുന്നു ഈ സംഭവം നടന്നത്. മാതാപിതാക്കൾ ജോലിക്ക് പോയിരുന്നതിനാൽ തന്നെ വീട്ടിൽ കുട്ടികൾ തനിച്ചായിരുന്നു. അടുത്ത വീട്ടിലെ വീട്ടുകാരെ ഏൽപ്പിച്ചിട്ടാണ് ഇരുവരും ജോലിക്ക് പോകുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് ആരാധികയുടെ അനുജത്തി നാല് വയസ്സുള്ള രുദ്ര അടുത്ത വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ പോയിരുന്നു. ഭക്ഷണം കഴിച്ച് രണ്ട് മണിയോടെ തിരികെ വീട്ടിലെത്തുമ്പോഴാണ് ചേച്ചിയെ റൂമിൽ ഇന്നലെ ഷോൾ കുരുങ്ങി തൂങ്ങിയ നിലയിൽ കാണുന്നത്. കുട്ടിയുടെ നിലവിളി കേട്ടെത്തിയ അയൽവാസികളാണ് വിവരം പോലീസിൽ അറിയിച്ചത്. ശ്രീകാര്യം പോലീസെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വാർത്തകളെല്ലാം തന്നെ എല്ലാവരും ഞെട്ടിക്കുകയാണ്. വളരെയധികം സന്തോഷപൂർവ്വമായിരുന്നു അവൾ ഉണ്ടായിരുന്നത്. ഈ മാസം അരങ്ങേറ്റത്തിന് ചിലങ്കയണിഞ്ഞാൻ കാത്തിരുന്നവളാണ്. ഒരുപാട് നാളുകളായി തന്നെ നൃത്തം പഠിക്കുന്നു. നൃത്തം പഠിച്ച് തൻ്റെ ജീവിതത്തിൽ വലിയൊരു നർത്തകിയാകണമെന്ന് തന്നെയായിരുന്നു അവളുടെ ആഗ്രഹം. പ്രേക്ഷകർക്കൊക്കെ തന്നെയും ഇത് കേൾക്കുമ്പോൾ ഒരു വലിയ വിമ്പലാണ്. എങ്ങനെ ആ വീട്ടുകാരെ പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നാണ് അവർക്കറിയാത്തത്. അത്രമാത്രം വേദനയാണ് ഇപ്പോൾ അവർക്ക് ഇന്ന് പകരുന്നത്. ഈ മാസം അരങ്ങേറ്റം നടത്തേണ്ടിയിരുന്ന കുട്ടിയാണ്. വളരെ സന്തോഷത്തോടെ ഡാൻസ് കളിക്കാനായി ചിലങ്കയൊക്കെ വാങ്ങിച്ചു വെച്ചതായിരുന്നു. പെട്ടെന്നായിരുന്നു ആ കുട്ടിയുടെ മരണം സംഭവിച്ചത്. എന്തു ചെയ്യണമെന്നറിയാതെ തന്നെ നോവുകയായിരുന്നു ആ കുടുംബം. അത്രമാത്രം വേദനയിലായിരുന്നു ശരിക്കും പറഞ്ഞാൽ ആ കുടുംബത്തിൻ്റെ അവസ്ഥ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.